ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ചക്കക്കാലൊക്കെ ആണല്ലോ അല്ലേ? നമുക്ക് ചക്ക വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു കൽത്തപ്പങ്ങൾ ഉണ്ടാക്കിയെടുത്താലോ? നല്ല ആരെടുത്ത് നല്ല സോഫ്റ്റ് കൽത്തപ്പാണ് കേട്ടോ. നമുക്കിതിൽ എണ്ണയൊന്നും വേണ്ട. നമുക്കിത് തേങ്ങാക്കൊത്തും ഉള്ളിയും ഒന്ന് തൂമിച്ചെടുക്കാനുള്ള എണ്ണ മാത്രം മതി കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കൽത്തപ്പം ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല രുചിയാണ്. നമ്മുടെ ചക്ക വെച്ചിട്ടാണെന്നത് പറയുക പോലുമില്ല കേട്ടോ, അത്ര ടേസ്റ്റാണ്. ചക്കയുടെ ചൊവ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇത് കഴിക്കാൻ പറ്റും. ചക്ക ഇഷ്ടമില്ലാത്ത മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കഴിച്ചോളൂ കേട്ടോ. നല്ല സോഫ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ തലേ ദിവസം രാത്രി പച്ചരി കുതിരാട്ടിട്ടുണ്ടായിരുന്നു. ഒരു നാല് മണിക്കൂറോളം ഒന്ന് കുതിർത്തിയെടുത്താലും മതി കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് ഞാൻ അധികം മധുരമൊന്നും ഇല്ലാത്ത പച്ച ചക്കയാണ് കേട്ടോ, അതാണ് ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി മധുരമുള്ള ചക്ക പഴുത്തതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ചക്ക ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് ഞാൻ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഒന്നര കപ്പ് ഒന്നേ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പിന് രണ്ട് കപ്പോളം ചക്ക എടുക്കാം കേട്ടോ. ഞാനൊരു ഒന്നേ മുക്കാലേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ചക്കയും അരിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. രണ്ട് കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ടിത് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ മിക്സിയുടെ ജാറൊന്നും കഴുകി ഒഴിക്കുകയൊന്നും ചെയ്യരുത്. ഇതുപോലെയാണ് കേട്ടോ നമ്മളെ മിക്സി ഇരിക്കുന്നത്, കണ്ടല്ലോ, കുറച്ച് ലൂസിൽ തന്നെയാണ്. ഇനി നമ്മൾ വേറൊരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറക്റ്റ് വെള്ള അളവ് വെള്ളത്തിൻ്റെ അളവൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നല്ല ആരെടുത്ത അപ്പം കിട്ടും. ഞാൻ രണ്ടച്ച് ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് അലിയിപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ മൂന്നച്ചോളം എടുത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നല്ലൊരു ചെറു മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ അതാ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും കൂടിയും വെച്ചിട്ട് നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. അപ്പുറത്ത് നമ്മുടെ ശർക്കര ഉരുകി വരുമ്പോഴേക്കിനും നമുക്കിവിടെ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കരിയാണ്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ എണ്ണ അങ്ങനെ തന്നെ വെച്ചിട്ട് അത് തേങ്ങാക്കൊത്ത് മാത്രം കോരിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി കുറച്ച് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചെറിയുള്ളിയൊക്കെ കൂടുതലിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് ജീരകം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ജീരകം ചേർത്ത് കൊടുക്കണില്ല, ഇവിടെ കുട്ടികൾക്ക് ജീരകത്തിൻ്റെ ചുവ വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര തിളച്ച് നല്ല എന്താണ് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ അച്ചൊക്കെ. അതാ അപ്പം നമ്മൾ ഈ തിളച്ച ചൂടോടുക്കനെ തന്നെ നമ്മളെ മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ലേശം ഒന്ന് കുതിരാനുണ്ട്, അപ്പോൾ അതൊന്ന് ഞാൻ അലിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചൂടോടുക്കനെ ഒഴിച്ചു കൊടുത്തവർക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ മിക്സി ഇതുപോലെയാണ് കേട്ടോ ഇരിക്കണേ. ഇത്ര ലൂസ് മതി, ഇനി കൂടുതൽ വേണ്ട. ഇതാ നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു ടീസ്പൂണോളം ഒരു ടേബിൾ സ്പൂണോളം കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി മൂത്ത് വരുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ എള്ള് കരിഞ്ഞു പോകും. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് ഈ ഉള്ളി ഇതൊന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ, എണ്ണയൊന്നും പെടാണ്ട്. എണ്ണ ബാക്കി ഇവിടെ ഉണ്ട്, ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പാനിലേക്ക് വേണമെങ്കിൽ ഓരോ തുള്ളി ഒഴിച്ചു കൊടുക്കുക, അതെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉള്ളി തൂമിച്ചതും നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ജീരകം കടിക്കാൻ ഇഷ്ടമാണെന്ന് വെച്ചാൽ നമ്മൾ തൂമിച്ചെടുക്കുമ്പോൾ അതിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരു നുള്ളു ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലൊന്നും ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ വെള്ളപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ താളിച്ചെടുത്ത എണ്ണയാണ് കേട്ടോ. അതൊരു തുള്ളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് ഒന്ന് ഒരു നല്ലൊരു മണം നെയ്യൊക്കെ ഒഴിച്ച എണ്ണയല്ലേ, അതുകൊണ്ട് അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഒന്നര തവിയോളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം ചൂടായതിൻ്റെ ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം മീഡിയത്തിൽ വെക്കുക കേട്ടോ, ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട. അപ്പോൾ അടിഭാഗം വേഗത്തിൽ കരിഞ്ഞു പോകും, നമുക്ക് ഉള്ള് വെന്ത് കിട്ടൂല കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു പുറം വെന്തിട്ടുണ്ട് കണ്ടല്ലോ, നല്ല അടിപൊളിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ലേശം നേരം കൂടി നമുക്ക് മറിച്ചിട്ടിട്ടും അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് മാറ്റാം. ഇങ്ങനെ ബാക്കിയുള്ളത് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ നെയ്യിൻ്റെ നെയ്യിൻ്റെ എണ്ണയാണ് കേട്ടോ ഞാൻ താളിച്ചെടുത്ത എണ്ണ ബാക്കിയുണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് വേസ്റ്റായി പോവില്ല, നമുക്കിതുപോലെ ഒന്ന് ഒറ്റിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതാ അപ്പോൾ അടുത്തതും നമ്മൾ ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെക്കാം.
കേട്ടോ. നല്ല സോഫ്റ്റി ആയിട്ടുള്ള നല്ല ആരെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. നമ്മൾ സാധാ കൽത്തപ്പം കഴിക്കുന്നതിനെക്കാട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ, കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ചക്കക്കാലൊക്കെ അല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടുന്നവരൊക്കെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. മക്കൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കഴിച്ചോളും. പിന്നെ ബാക്കിയുള്ളത് നാല് മണിക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അപ്പാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.